P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
മഴ തുടങ്ങിയപ്പോൾ കാളികാവിൽ കടകൾക്ക് മുന്നിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. അഴുക്കുചാലുകൾ അടഞ്ഞുകിടക്കുന്നത് കാരണം ചെറിയൊരു മഴ പെയ്തപ്പോൾ തന്നെ കടകളിൽ വെള്ളം കയറി. എല്ലാ വർഷവും മഴക്കാലത്തിന് മുമ്പ് അഴുക്കുചാലുകൾ ശുചീകരിക്കാറുണ്ട്. ഇത്തവണ റോഡ് നവീകരണം നടക്കുന്നതിന്റെ പേരിൽ അഴുക്കുചാലുകൾ ശുചീകരിച്ചിട്ടില്ല. മലയോരപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അഴുക്കുചാൽ നിർമ്മാണം പാതി വഴിയിലായതോടെ കാളിക്കാവ് ബ്ലോക്ക് ഓഫീസിന് എതിർവശത്തെ റോഡും തകർന്നിട്ടുണ്ട്. ഇതുവഴി കാൽനടയാത്ര പോലും പ്രയാസകരമായിട്ടുണ്ട്. മൂന്ന് ഭാഗത്തു നിന്നും മഴവെള്ളം കുത്തിയൊഴുകിയെത്തിയതാണ് കാരണം. ഇവിടെ വെള്ളം പുഴയിലേക്ക് തിരിച്ചുവിടാൻ സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ വരും ദിവസം ദുരിതം കൂടും. കാളിക്കാവ് ജംഗ്ഷനിൽ നിന്നും വണ്ടൂർ റോഡിലെ അഴുക്കുചാലുകൾ നവീകരിച്ചിട്ടില്ലെങ്കിൽ മഴക്കാലത്ത് വലിയ തോതിൽ പ്രതിസന്ധിയുണ്ടാകും. N four news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.